ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് Chavakad Marine World കാണാൻ പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ പോണ വഴിയിലുള്ള കുറേ കാഴ്ചകളാണിത്. ഇത് അവിടുത്തെ പാലം പണി നടക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നത് അങ്ങനെ നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മേമേ നോക്ക്.
ഇത് ഞങ്ങൾ മുകളിലൊന്ന് ഡാൻസ് ചെയ്ത് വന്നപ്പോൾ ആ ചേട്ടൻ പാട്ട് നിർത്തിപ്പോയി. ആ ഒരു ഷോക്കിൽ നിൽക്കുന്നതാണ്. പിന്നെ അവിടെ ഒരു ഉത്സവത്തിന്റെ കാവടിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോണ വഴി അവർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് കാവടി ആടുന്നതൊക്കെ കണ്ടു. പക്ഷെ കുറച്ച് കാവടി മാത്രമേ ആടിയുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങാനായി.
വേറെ ചേച്ചിമാര് ഡാൻസ് കളിക്കുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണ് ഡോള്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്നൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഈ പുഴയൊക്കെ കണ്ട് നമ്മൾ ഏറ്റവും അവസാനം മറൈൻ വേൾഡിലെത്തി. ഇതാണ് അവിടുത്തെ ഒരു ഫ്രണ്ട് ഗേറ്റ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് പോയി. അവിടെ ഇങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു തണലിനായിട്ട്. അപ്പോൾ അവിടെ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ ടൂറിന്റെ ഭാഗമായിട്ട്.
അപ്പൊ നമ്മുടെ കയറുമ്പോൾ തന്നെ കുറേ ഡ്രോയിങ്സും ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ എൻ്റെ അനിയത്തിമാരുടെ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, and is a fun world. അപ്പൊ എല്ലാവരും അതൊന്ന് ചെക്ക് ഔട്ട് ചെയ്തോളൂ. അപ്പൊ അവിടെ കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായി, കുറേ സ്കൂളുകളിൽ നിന്നൊക്കെ ടൂറിന്റെ ഭാഗമായിട്ട്. അവിടെ ഒരു ഫോട്ടോ എടുക്കാൻ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അവിടെ ജനറലിന് 400-ഉം സീനിയർ സിറ്റിസൺസിന് 350-ഉം പിന്നെ 9 വയസ്സിൻ്റെ താഴെയുള്ളവർക്ക് 280-ഉം അങ്ങനെയായിരുന്നു റേറ്റ്. അങ്ങനെ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ കാറിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടേക്കണ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വലിയ അക്വേറിയത്തിൽ കുഞ്ഞു കുഞ്ഞു കളറ് വെറൈറ്റി കളറിലുള്ള മീനുകളുണ്ടായിരുന്നു. അപ്പൊ ഇവിടെയാണ് ഇന്ത്യയിലെ ഒരു വലിയൊരു സിലിണ്ടർ ഫിഷ് ടാങ്ക് ഉള്ളത്. ആ സിലിണ്ടർ ടാങ്കാണിത്. പിന്നെ അവിടെ കുറേ മീനുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ മീനിന്റെയും സെക്ഷൻ സെക്ഷനായിട്ട് കാണാൻ തുടങ്ങി. വളരെ ക്രിയേറ്റീവായിട്ടാണ് അവിടുത്തെ മീനുകളൊക്കെ അവർ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതായത് താഴെ അക്വേറിയം, മുകളിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു പിക്ചർ ഇമേജും എന്തെങ്കിലും ഒരു തീം കൊടുത്തിട്ടായിരിക്കും അവർ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. ഫോട്ടോ എടുക്കണതിനൊന്നും കുഴപ്പമില്ല, നമ്മൾ ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. അതാണ് അതിൻ്റെ മെയിൻ കാര്യം. ഫോട്ടോ എടുക്കാനായാലും ഭയങ്കര കുറച്ച് ഡാർക്കാണ് ഉള്ളിൽ. പിന്നെ ഇതൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ താഴെയിൽ ഒരു വലിയ മീനുണ്ട്. ഇതൊന്ന് ചെരുപ്പ് ഊരിയിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. ചെരുപ്പ് ഊരിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ തിരിച്ച് ചെരുപ്പിട്ട് തന്നെ ഇറങ്ങും. പിന്നെ ഇങ്ങനത്തെ കുറേ സ്റ്റോൺ വെച്ചുള്ള ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറേ. പിന്നെ അവിടുത്തെ ഒരു മെയിൻ കാര്യമാണ് ഫിഷ് സ്പാ. ഫിഷ് സ്പാ അവിടെ ഫ്രീ ആയിട്ടാണ്. നമുക്ക് എന്തോരം നേരം വേണേലും ഇരിക്കാം ഫിഷ് സ്പായ്ക്ക്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എണീക്കാൻ തോന്നില്ല. കാരണം ഈ മീനുകളൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ നല്ല രസമാണ് അവിടെ ഇരുന്ന് ഫിഷ് സ്പാ ചെയ്യാൻ. നമുക്ക് ഞങ്ങളുടെ കാലുമൊന്നും അധികം വന്ന് കൊത്തിയില്ല. പക്ഷെ പപ്പയുടെ അപ്പാപ്പൻ്റെ ഒക്കെ കാലുമ്മ കുറേ മീൻ വന്ന് ഇങ്ങനെ പുറ്റുപോലെ ഇരിക്കുമായിരുന്നു കാലുമ്മ മീനുകൾ. അപ്പുറത്ത് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. ഇക്കിളിയാവും നമുക്ക് അവര് മീനുകളൊക്കെ വന്നിങ്ങനെ നമ്മളെ സ്കിന്നുമ്മ വന്നിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കും അവര്. നല്ല രസമാണ്.
പിന്നെ അവിടെ ഉണ്ടായ കുറേ ഫിഷ് ടാങ്കിലെ മീനുകളാണിത്. പിന്നെ അവിടെ തന്നെ നമുക്കൊരു ഫുഡ് കോർട്ട് പോലെ തന്നെയുണ്ട് ഉള്ളിൽ. അതിന് നമ്മൾ ഫെയർ ചാർജ് ചെയ്യണം. ഇതാണ് ഫുഡ് കോർട്ട് ഉണ്ടെന്ന് പറഞ്ഞത്. ആ ഒരു ഫുഡ് കോർട്ടിന് ചുറ്റുമായിട്ടാണ് ഈ ഫിഷ് സ്പാ വെച്ചിരിക്കുന്നത് ഇവര്. ഞങ്ങൾ ഈ ഒരു പോർഷനിലാണ് ഇരുന്നത്. പിന്നെയുള്ളത് ഇതൊരു ഫോട്ടോ എടുക്കാനുള്ളതാണ്. അതായത് ഒരു ഗ്ലാസ് ആയിട്ടുള്ള അക്വേറിയമാണ്. ഉള്ളിൽ നമുക്ക് പോയിട്ട് ഫോട്ടോ എടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു ഇതിന്റെ തന്നെ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. ബൈ.